ഹായ് കൂട്ടുകാരെ, C3 collection ആണ്. ഇന്നും നമ്മൾ അൺസ്റ്റിച്ചഡ് സൽവാർ സ്യൂട്ടിന്റെ കളക്ഷൻ ആയിട്ടാണ് ട്ടോ വന്നേക്കുന്നത്. നമുക്ക് ഡെയിലി വെയർ ഒക്കെ ആയിട്ടും ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ സൂപ്പർ ആയിട്ടുള്ള ഒരു കാന്ത കോട്ടണിൽ വരുന്ന അൺസ്റ്റിച്ചഡ് സൽവാർ സ്യൂട്ടിന്റെ കളക്ഷൻ ആയിട്ടാണ് ട്ടോ വന്നേക്കുന്നത്. നല്ല ബാത്തിക് പ്രിന്റ് വരുന്ന അടിപൊളി ടു കളേഴ്സിലാണ് ട്ടോ നമ്മളിത് അവൈലബിൾ ആക്കിയേക്കുന്നത്. അപ്പോൾ നമുക്കിതിന്റെ ഓരോന്നിന്റെ ഡീറ്റെയിലിംഗ് കണ്ടാലോ? ഫസ്റ്റ് വൺ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു യെല്ലോ റെഡ് കോമ്പിനേഷൻ ആണ് കേട്ടോ. നല്ലൊരു ബാത്തിക് പ്രിന്റോട് കൂടി വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാന്ത കോട്ടണിൽ വരുന്ന മെറ്റീരിയൽ ആണ്. അതുപോലെ ഇതിന്റെ ദുപ്പട്ട നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ദുപ്പട്ടയാണ്. ഇതിന്റെ ഈ ഒരു ബോഡി പാർട്സിൽ ഫുള്ളായിട്ട് ബാത്തിക് പ്രിന്റ് വരുന്നുണ്ട്. അതുപോലെ ഇതിന്റെ ഒരു ബോട്ടം വരുന്നത് ഫുൾ ബാത്തിക് പ്രിന്റോട് കൂടിയിട്ടുള്ള ഈ ഒരു റെഡും യെല്ലോയും മിക്സഡ് ആയിട്ടുള്ളതാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള യെല്ലോ കളറാണ് കേട്ടോ. ഭയങ്കര ഒരു ബ്രൈറ്റ് യെല്ലോ അല്ല, നല്ലൊരു മാംഗോ യെല്ലോ കളർ ഷെയ്ഡാണ്. അതുപോലെ ഇതിന്റെ ചെസ്റ്റ് പോർഷനിൽ ഈ ഒരു ബോട്ടത്തിന്റെ ബാത്തിക് പ്രിന്റോട് കൂടിയിട്ടുള്ള പാച്ച് വർക്കാണ് വന്നേക്കുന്നത്. അതുപോലെ ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ മിറേഴ്സ് സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഇതിന്റെ ഓവറോൾ ലുക്ക് വരുന്നത് ദേ ഇതുപോലെയാണ് കേട്ടോ. നമ്മുടെ അളവിനൊക്കെ സ്റ്റിച്ച് ചെയ്താൽ ബ്യൂട്ടിഫുൾ ആയിരിക്കും കാണാനായിട്ട്. സെക്കൻഡ് കളർ കോഡ് നോക്കി, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ ആണ് കേട്ടോ. ഇതിന്റെ ബോട്ടം വരുന്നത് ഇതുപോലെയാണ്, നല്ലൊരു ബാത്തിക് പ്രിന്റോട് കൂടിയിട്ടുള്ളതാണ്. അതുപോലെ ഇതിന്റെ ചെസ്റ്റ് പോർഷനിലുള്ള ഡിസൈനിങ് വരുന്നത് ഇതുപോലെയാണ്. ഇതിന്റെ ഓവറോൾ ലുക്ക് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ കാണാനായിട്ട്. കണ്ടോ, ഇതുപോലെയാണ് ഇതിന്റെ ഒരു ദുപ്പട്ട വരുന്നത്. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ദുപ്പട്ടയാണ്. ഇതുപോലെയായിരിക്കും ഇതിന്റെ ഒരു ഓവറോൾ ലുക്ക് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അൺസ്റ്റിച്ചഡ് സൽവാർ സ്യൂട്ടാണ്. മസ്റ്റ് ബൈ ഐറ്റം ആണ്. ബ്യൂട്ടിഫുൾ കളക്ഷൻ ആണ്. നമുക്ക് ടു സൈഡ്സ് ആണെങ്കിലും അതുപോലെ തന്നെ വൺ സൈഡൊക്കെ ആണെങ്കിലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല ഓഫീസ് യൂസുകാർക്കൊക്കെ പറ്റണ ഒരു ഐറ്റം ആണ് കേട്ടോ. മസ്റ്റ് ബൈ ഐറ്റം ആണ്. അപ്പോൾ ദേ ഈ ടു കളേഴ്സിലാണ് കേട്ടോ നമ്മൾ ഈ ചുരിദാർ മെറ്റീരിയൽസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടമായിട്ടുള്ളവർ പെട്ടെന്ന് തന്നെ നമുക്ക് വാട്സപ്പ് ചെയ്യാം. നമ്മുടെ വാട്സപ്പ് നമ്പർ 9946871034. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ മസ്റ്റായിട്ട് ഫോളോ ചെയ്യുക. നമ്മൾ വീക്കിലി ടു ടൈംസ് ഒക്കെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് അതിന്റെ നോട്ടിഫിക്കേഷൻ കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ മസ്റ്റായിട്ട് ഫോളോ ചെയ്യണം കേട്ടോ. ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലാണെങ്കിൽ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. അതുപോലെ യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയും നല്ല സൂപ്പർ ആൻഡ് കിടിലൻ കളക്ഷൻസ് ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.